അതേസമയം തന്നെ തലസ്ഥാനത്ത് രാവിലെ മുതൽ പരക്കെ മഴ പെയ്യുന്നുണ്ട്. 4 ജില്ലകൾക്ക് ഓറഞ്ച് അലർട്ടും 6 ജില്ലകൾക്ക് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിൻ്റെ വിവരങ്ങളുമായി വിഷ്ണു തന്നെയാണ് ചേരുന്നത്. വിഷ്ണു, തലസ്ഥാനത്ത് മഴ എങ്ങനെ ഇപ്പോൾ? മറ്റ് മുന്നറിയിപ്പുകൾ എന്ത്? തീരപ്രദേശത്ത് പുലർത്തേണ്ട ജാഗ്രതാ നിർദ്ദേശങ്ങളുണ്ടോ? സമഗ്രമായ മഴയുടെ വിവരങ്ങളിലേക്ക് പോയാൽ.
അജിംഷ, തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള വ്യാപക മഴയാണ് ഇപ്പോൾ തലസ്ഥാന നഗരത്തിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. തലസ്ഥാനത്ത് പുലർച്ചെ ആരംഭിച്ച മഴ നിർത്താതെ തുടരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. 4 ജില്ലകളിലാണ് ഇപ്പോൾ ഓറഞ്ച് അലേർട്ട് ഉള്ളത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകൾക്കാണ് ഇപ്പോൾ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒരു അതിതീവ്ര മഴയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വലിയ ശക്തമായ മഴ തുടരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. തീരദേശ മേഖലയിലും മലയോര മേഖലകളിലൊക്കെയും ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. തീരദേശ മേഖലയിൽ മത്സ്യബന്ധനത്തിന് പോകുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഓറഞ്ച് അലേർട്ട് എന്നുള്ളത് ഇനി കുറച്ചുകൂടി അതിതീവ്ര മഴയാകാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അത്രത്തോളം മഴ ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ് കാണുന്നത്. ഏതായാലും ഇന്ന് ഉച്ചയോടെ തന്നെ ഈ കണക്കിൽ മഴ പോവുകയാണെങ്കിൽ, തുടരുകയാണെങ്കിൽ തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള വെള്ളം കയറുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. തലസ്ഥാന നഗരത്തിൽ കഴിഞ്ഞ ഈ ഒരു ഇടക്കാലത്തൊക്കെയും മഴ പെയ്തപ്പോഴെല്ലാം വെള്ളം കയറി പലയിടങ്ങളിലും വീടുകൾ വരെ വെള്ളം കയറുന്ന സാഹചര്യം, അത്തരത്തിലുള്ള അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇനിയും അത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒരു 2 മണിക്കൂറിൽ കൂടുതൽ ഇനി മഴ തുടരുകയാണെങ്കിൽ തീർച്ചയായും അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു 6 ജില്ലകൾ കൂടി ഇത് യെല്ലോ അലേർട്ടുണ്ട്. ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ്. ലക്ഷദ്വീപ് അടക്കമുള്ള സ്ഥലങ്ങളിലും വ്യാപക മഴയുണ്ട്. അതിന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏതായാലും ഇന്ന് സംസ്ഥാനത്താകെ പരക്കെ വലിയ രീതിയിലുള്ള മിതമായ നിരക്കിലുള്ള മഴ തുടരുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. അതോടൊപ്പം ഈ 4 ജില്ലകളിൽ യെല്ലോ അലേർട്ട്, ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചത് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. കാരണം ഇനിയും മഴ തുടരുന്നുണ്ട്. അതേസമയം പത്തനംതിട്ട ജില്ലയിലൊക്കെയും ഇപ്പോൾ മിതമായ നിരക്കിൽ മഴ കുറഞ്ഞിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ആശങ്കയുണ്ടാകുന്ന സാഹചര്യമില്ല. പക്ഷേ തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം രാവിലെ മുതൽ വലിയ രീതിയിലുള്ള വ്യാപക മഴയുണ്ട്. ശക്തമായ മഴ തുടരുന്നുണ്ട്. തോരാത്ത മഴ ആയതുകൊണ്ട് തന്നെ ഒരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഇനി കുറച്ചു നേരം കൂടി മഴ തുടരുകയാണെങ്കിൽ ഈ തീവ്ര മഴ എന്നുള്ളത് അതിതീവ്ര മഴ എന്നുള്ള മുന്നറിയിപ്പിലേക്ക് കടക്കും. റെഡ് അലേർട്ടിനുള്ള സാധ്യത കാണുന്നുണ്ട്. ഏതായാലും മഴ കുറയുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ആശങ്കയ്ക്ക് വകയില്ല. പക്ഷേ അതിന് കൂടിയുള്ള ജാഗ്രതാ നിർദ്ദേശം ഏതായാലും ഇപ്പോൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. തീരദേശ മേഖലകളിലും ജാഗ്രതയുണ്ട്. അനാവശ്യ യാത്രകൾ ഒഴിവാക്കാനും നിർദ്ദേശമുണ്ട്. അതോടൊപ്പം തന്നെ നാളെയും മഴയുണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ വലിയ രീതിയിലുള്ള വ്യാപക മഴയ്ക്കുള്ള സാധ്യത ഇപ്പോൾ പ്രവചിച്ചിട്ടില്ല. എറണാകുളത്തും മാത്രം യെല്ലോ അലേർട്ടാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇനി വരുന്ന സാഹചര്യം ഏകദേശം കുറച്ച് മണിക്കൂറിനുള്ളിൽ മഴ വ്യാപകമായി തുടരുന്ന സാഹചര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നാളെയും മഴ അധികമായി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. തെക്ക് ശ്രീലങ്കൻ തീരത്ത് ചക്രവാത ചുഴി രൂപപ്പെട്ടു എന്നും അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള മഴ തെക്കൻ കേരളത്തിലൊക്കെയും വ്യാപിച്ചു കിടക്കാനുള്ള സാധ്യത തുടരുകയാണ്. അജിംഷാദ്.
ശരി വിഷ്ണു, വിഷ്ണുവാണ് വിവരങ്ങൾ നൽകിയത്.